കുടുംബശ്രീ ദേശീയ സരസ് മേള പോസ്റ്റർ പ്രകാശനം. കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ 2026 ജനുവരി 2 മുതൽ 11 വരെ തൃത്താല ചാലിശ്ശേരിയിൽ സംഘടിപ്പിക്കുന്ന ദേശീയ സരസ് മേളയ്ക്ക് പാലക്കാട് ജില്ല ഒരുങ്ങിക്കഴിഞ്ഞു. 2025 ഡിസംബർ 15-ന് നാഗലശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് ദേശീയ സരസ് മേള സംഘാടക സമിതി ചെയർമാനും തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രിയുമായ എം.ബി. രാജേഷ് മേളയുടെ പോസ്റ്റർ പ്രകാശനം ചെയ്തു. ഡിസംബർ 19, 20, 21 തീയതികളിൽ സരസ് മേള പ്രചരണത്തിന്റെ ഭാഗമായി ഗൃഹസന്ദർശനവും 28-ാം തീയതി തൃത്താല മണ്ഡലത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തും. കൂടാതെ 30-ാം തീയതി കൂട്ടുപാത മുതൽ ചാലിശ്ശേരി വരെ മിനി മാരത്തോൺ സംഘടിപ്പിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ പി ഉണ്ണികൃഷ്ണൻ യോഗത്തിൽ സ്വാഗതം പറഞ്ഞു. ഇന്ത്യയിലെ ഗ്രാമീണ സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ ഒരു കുടക്കീഴിൽ അണിനിരത്തി കുടുംബശ്രീ സംഘടിപ്പിക്കുന്ന ദേശീയ സരസ് മേളയിൽ കേരളം ഉൾപ്പെടെ 28 സംസ്ഥാനങ്ങളിൽ നിന്നും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും ഉള്ള 250 പ്രദർശന വിപണന സ്റ്റാളുകളിൽ കരകൗശല വസ്തുക്കൾ, ആഭരണങ്ങൾ, തുണിത്തരങ്ങൾ, ഗൃഹോപകരണങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ തുടങ്ങി വിവിധ ഉൽപ്പന്നങ്ങളുണ്ടാകും. 30 സ്റ്റാളുകളുള്ള ഫുഡ് കോർട്ടിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ പരമ്പരാഗത ഭക്ഷണ വിഭവങ്ങളും ആസ്വദിക്കാം. എല്ലാ ദിവസവും കലാ സാംസ്കാരിക പരിപാടികളും സെമിനാറുകളും മേളയിലുണ്ടാകും. അനുബന്ധമായി flower show, amusement park, pet show, പുസ്തകമേള എന്നിവയുണ്ടാകും. വിവിധ സബ് കമ്മിറ്റി ചെയർമാൻമാർ, കൺവീനർമാർ, ജനപ്രതിനിധികൾ, സെക്രട്ടറിമാർ, സിഡിഎസ് ചെയർപേഴ്സൺ, കുടുംബശ്രീ ജില്ലാ മിഷൻ ഭാരവാഹികൾ, വിവിധ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
ഗംഭീരമാക്കണം. ഓരോ എഡിഎസ് തലത്തിലും സംഘാടക സമിതി ഉണ്ട്. ആ എഡിഎസ് തലത്തിൽ ശുചീകരണം നടത്തണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. കുടുംബശ്രീ മാത്രമല്ല, കുടുംബശ്രീയാണ് മുൻകൈ എടുക്കേണ്ടത്. സരസ്മേള നമ്മുടേതാണല്ലോ. കുടുംബശ്രീ ഉണ്ടാവും, തൊഴിലുറപ്പ്, ഹരിതകർമ്മസേന, പിന്നെ NSS volunteers, NCC, SPC cadets, പിന്നെ ക്ലബ്ബുകൾ, കലാസമിതികൾ എല്ലാവരെയും വിളിച്ചു ചേർക്കണമെന്നാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ അത് വിപുലമായിട്ടുള്ള ഈ ശുചീകരണ പരിപാടി സംഘടിപ്പിക്കാം. പിന്നെ നമ്മുടെ മിനി മാരത്തൺ അല്ലേ, അത് ഓടാൻ പറ്റുന്ന ആൾക്കാർ 30-ാം തീയതി, അല്ലെങ്കിൽ കുറച്ച് ദൂരം ഓടാൻ പറ്റുന്നവർ വന്നാൽ മതി. മുഴുവൻ ഓടണമെന്ന് നിർബന്ധമൊന്നുമില്ല. എവിടുന്നാ തുടങ്ങുന്നത്? കൂട്ടുപാതയിൽ. കൂട്ടുപാതയിൽ നിന്ന് തുടങ്ങിയിട്ട് ചാലിശ്ശേരി വരെയാണ്. അതാണ് മാരത്തോൺ എന്ന് പറഞ്ഞാൽ. പിന്നെ മാരത്തോൺ എന്ന് പറഞ്ഞാൽ എന്താ, 10 മീറ്റർ ഓട്ടാണ്. അപ്പൊ ഞാനും വരുന്നുണ്ട്, പറ്റുന്നത്ര ദൂരം ഓടും. മാരത്തോൺ സ്ഥിരമായി ഓടുന്ന ആൾക്കാരുണ്ട്. മാരത്തോൺ ശരിക്കും എത്രയെന്നറിയോ? 41.5 കിലോമീറ്ററാണ്. ഹാഫ് മാരത്തോൺ അതിന്റെ പകുതിയാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.